ഉത്തർപ്രദേശിലെ കാൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മുന്നാലാൽ ഗുപ്ത അതുപോലെ തന്നെ രാജ്ദേവി എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. മുന്നാലാൽ ഗുപ്ത ഒരു കമ്പനിയിലെ മാനേജറും കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ വയസ്സ് 62 വയസ്സാണ്. രാജ്ദേവിയുടെ വയസ്സ് 58 വയസ്സാണ്. ഹൗസ് വൈഫാണ്, വേറെ പണിയും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. ഇവർക്ക് രണ്ടുപേർക്ക് രണ്ട് കുട്ടികളാണ് ഉള്ളത്. മൂത്തത് അനൂപ് എന്നാണ് അവന്റെ പേര്. അവന്റെ വയസ്സ് 30 വയസ്സാണ്. കോമൾ എന്നാണ് രണ്ടാമത്തെ കുട്ടിയുടെ പേര്. അവളുടെ വയസ്സ് 25 വയസ്സായിരുന്നു. ഇവരെ ഫാമിലി നല്ല രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജൂലൈ 3, 2022 തീയതി ഇവർ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം കടക്കുകയാണ്. അനൂപ് വീട്ടിന്റെ മുകളിലെ മുറിയിലാണ് കടക്കുന്നത്. ബാക്കിയുള്ള 3 പേരും താഴെയാണ് കടന്നുറങ്ങുന്നത്. രാത്രി 2 മണിയാവുന്ന സമയത്ത് ഇവന്റെ അനുജത്തി ഒരു കരയുന്ന ഒരു സൗണ്ടും കാര്യങ്ങളും അനൂപ് കേൾക്കുകയാണ്. ഇവന്റെ മുറിയുടെ ഡോറ് തുറന്ന് നോക്കുകയാണ് അനൂപ്. അന്നേ സമയം എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ഇവന്റെ അനിയത്തിയുടെ കൈ രണ്ടും മുറിഞ്ഞിട്ടുണ്ട്, ചോര ഇങ്ങനെ വരുന്നുണ്ട്. ഇവനോട് പറയുകയാണ്, രണ്ടുപേര് അകത്തോട്ട് കയറിയതിന് ശേഷം എന്നെ പിടിച്ചു വെക്കുകയും പിന്നീട് നമ്മുടെ അച്ഛനെയും അമ്മയും അവരെ കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് അവരെ കയ്യിൽ നിന്ന് കത്തി പിടിച്ച് മാറ്റാൻ നോക്കിയപ്പോൾ അവരെന്റെ കൈ മുറിച്ചതാണ് ഇത്. പിന്നീട് ഇവരെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതുമാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സ്വർണവും പണവും മോഷണം പോയിട്ടുണ്ടെന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ഇവൻ നേരെ ഈ അച്ഛനും അമ്മയും കിടക്കുന്ന മുറിയിലോട്ട് പോയി നോക്കിയ സമയത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ചോര വാർന്ന നിലയിൽ മരണപ്പെട്ട് കിടക്കുന്ന ഇവന്റെ അച്ഛനെയും അമ്മയെയും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അനൂപ് അലറി കരയുകയാണ്. തൊട്ടടുത്തുള്ള അയൽവാസികളെല്ലാം പെട്ടെന്ന് തന്നെ ഈ സ്ഥലത്തോട്ട് ഓടിയെത്തുകയും ചെയ്തു. പിന്നീട് അതിൽ നിന്നും ഒരാളാണ് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറഞ്ഞതിന് ശേഷം പിന്നീട് പോലീസുകാരെല്ലാം അന്നേ സ്ഥലത്തോട്ട് എത്തുകയും പിന്നീട് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പിന്നീട് അനൂപിനെ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അനൂപിന്റെ അടുത്താണ് പോലീസുകാർ നിനക്കാരെയും സംശയമുണ്ടോ എന്നായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അനൂപ് പറഞ്ഞത് ഇപ്രകാരമുള്ള കാര്യമായിരുന്നു. അതായത് 2017 ഇവനൊരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ പേര് സോണിക എന്നായിരുന്നു. ഇവളെ 4 ദിവസം വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം പിന്നീട് ഇവളാണെങ്കിൽ അവളെ വീട്ടിലോട്ട് തന്നെ ഇവളെ കൊണ്ടുപോയി വിടുകയാണ് ചെയ്തത്. പിന്നീട് ഇവളുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളും തനിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് അതിന്റെ കാരണം പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ സോണിയൊക്കെ മാനസികമായിട്ടുള്ള പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവരെ ഫാമിലിയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് വിവാഹം കാര്യങ്ങൾ നടത്തിയത്. അതിനുശേഷം പിന്നീട് ഞാനാണെങ്കിലോ ഇവളെ നേരെ 4 ദിവസം കഴിഞ്ഞതിന് ശേഷം അവരെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവളെ രണ്ട് ആങ്ങളമാരാണെങ്കിൽ പണം ചോദിച്ചുകൊണ്ട് തന്നെ എന്നെ നിരന്തരമായി ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു. 4 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു. എനിക്ക് അവരെയാണ് സംശയമെന്ന് പറയുകയാണ്. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഇവനെ കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷം ഇവൻ്റെ മുറിയിൽ നിന്നും തെളിവെടുപ്പും കാര്യങ്ങളും നടത്തി നോക്കുന്ന സമയത്താണ് അവിടെ മുറിൻ്റെ അകത്താണെങ്കിൽ ഛർദ്ദിച്ച രീതിയിലുള്ള കാര്യങ്ങൾ കാണുന്നത്. ഇതെന്താണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ ചോദിക്കുകയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാത്രിക്കത്തെ ഭക്ഷണം കാര്യങ്ങൾ എനിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അന്നേരം വൊമിറ്റ് ചെയ്തതാണ് എന്ന്, രാവിലെ ഞാൻ എണീച്ചതിന് ശേഷം ക്ലീൻ ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറയുകയും ചെയ്തു. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ അതിൽ നിന്നൊരു സാമ്പിൾ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറിച്ചാണ് അച്ഛൻ്റെയും അതുപോലെ തന്നെ അമ്മൻ്റെയും ഡെഡ് ബോഡി നേരെ ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. പിന്നീട് രണ്ടാമത്തെ മകളായ കോമളുടെ പക്കൽ പോയിട്ടാണ് പോലീസുകാർ പിന്നീട് അവളെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. കോമളാണെങ്കിൽ നേരത്തെ ഏട്ടൻ്റെ പക്കൽ എന്താണോ പറഞ്ഞത് അപ്രകാരമുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പോലീസുകാർ പുറത്തിറങ്ങിയതിന് ശേഷം പിന്നീട് CCTV കേന്ദ്രമാക്കി അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരുന്ന സമയത്താണ് വീടിനെ നോക്കിയിട്ട് ഒരു CCTV കാര്യങ്ങളുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലാകുന്നത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ആ വീട്ടിലോട്ട് പോവുകയും CCTV ഫുട്ടേജും കാര്യങ്ങളും എടുക്കുകയും ചെയ്തു. CCTV footage നോക്കിയ സമയത്താണ് ഒരു കറുത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് മുകളിൽ മറച്ച രീതിയിലുള്ള ഒരാൾ വീട്ടിനകത്തോട്ട് പ്രവേശിക്കുന്നതായിട്ട് പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചു. 12:17 കൂടി തന്നെ പിന്നീട് ബാഗുമായിട്ട് പുറത്തോട്ട് പോകുന്നത് ഇവന് കാണാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ പോലീസുകാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവനാണ് കുറ്റവാളി, അതായത് ഈ ക്രൈം ചെയ്തിട്ടുള്ള ഇവനാണ് എന്ന് പോലീസുകാർ ഉറപ്പിക്കുകയും ചെയ്തു. മറിച്ചാണ് ഈ അനുജത്തിയായ കോമളിലെ മൊയിൻ്റെ അകത്ത് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. മൂന്നാൾ വീട്ടിൻ്റെ അകത്തോട്ട് കയറി വന്നു എന്നായിരുന്നു ഇവളെ മൊയിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. മറിച്ച് പോലീസുകാർക്ക് നോക്കുന്ന സമയത്ത് ഒരാളെ മാത്രമേ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവൾ വീട്ടിൽ നിന്ന് ഒച്ചപ്പാടും കാര്യങ്ങളും ഉണ്ടാക്കിയത് രാത്രി 2 മണിക്കാണ്. പിന്നീട് ഇതിൽ നിന്നും പുറത്തോട്ട് പോകുന്നത് കണ്ടത് CCTVയിൽ നിന്നും പുറത്തോട്ട് ഒരാൾ ആ വീട്ടിനകത്ത് നിന്നും പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നത് ഏകദേശം 12:17 എന്ന് പറയുന്ന സമയത്താണ് പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നത് രാത്രി. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർക്ക് വളരെയധികം വലിയ രീതിയിൽ തന്നെ കോമളിൻ്റെ പേരിലൊരു സംശയം വരികയാണ്. അതുമാത്രമല്ല വീടിൻ്റെ ജനലോ വാതിലോ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും തകർക്കപ്പെട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളായിരിക്കും ഉള്ളിലോട്ട് ഇവളെ കയറ്റിയതിന് ശേഷം പിന്നീട് ആളെ കയറ്റിയതിന് ശേഷം പിന്നീട് കൊലപാതകം ചെയ്യിച്ചിട്ടുണ്ടാവും എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കും. പിന്നീട് ഇവളെ പിടിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസെല്ലോ വിവിധ തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങൾ കോമളിനെ പറ്റി നടത്തി നോക്കിയപ്പോഴാണ് കോമളി ഇവരെ റെഡിക്കുള്ള മകളല്ല എന്ന് മനസ്സിലാകുന്നത്. പിന്നീട് പോലീസുകാർ പലതരത്തിൽ തന്നെ ഇവളെ പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. ഇവളെ ചെറുപ്പകാലങ്ങളിൽ തന്നെ ബന്ധുക്കളെ വീട്ടിലെല്ലാം പോകുമ്പോൾ ഇവള് ഇവരെ മകളല്ല, നിനക്ക് സ്വത്തും കാര്യങ്ങളൊന്നും കിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഇവളെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഷാജഹാൻപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബന്ധുവിൻ്റെ വീട്ടിലോട്ട് ഇവർ പോവാറുണ്ടായിരുന്നു. അവിടെ വെച്ച് രാഹുൽ എന്ന് പറയുന്ന ഒരാളുമായിട്ട് ഇവളെ കാണുകയും പിന്നീട് ഇവർ രണ്ടുപേരും സംസാരിക്കുകയും പിന്നീട് സ്നേഹത്തിലാവുകയും ചെയ്തു. രാഹുലാണ് പിന്നീട് ആർമി ക്യാമ്പിൽ, അതായത് ആർമി ആംബുലൻസ് ഡ്രൈവറായിട്ട് ഒരു ജോലിയും കാര്യങ്ങളും ഗോവയിലോട്ട് കിട്ടുകയും പിന്നീട് അങ്ങോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം അവിടെ നിന്നും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇവൻ്റെ സഹോദരനായ രോഹിത്തിൻ്റെ പക്കൽ അയച്ചു കൊടുക്കും. രോഹിത്താണ് പിന്നീട് കോമളിൻ്റെ പക്കൽ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കാറാണ് പതിവ്. പിന്നീട് ഇവർ രണ്ടുപേര് കാണുകയും ഇവർക്ക് രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടാവുകയും പിന്നീട് ഇവർ പലയിടത്ത് തന്നെ റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ തിയേറ്റർ സിനിമ പോയി കാണാനൊക്കെ ഇവർ രണ്ടുപേരും തുടങ്ങുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെയാണെങ്കിൽ രാഹുലിൻ്റെ വീട്ടിലാണെങ്കിൽ വിവാഹത്തെ ചൊല്ലിയും കൊണ്ട് തന്നെ വളരെയധികം പ്രഷറൈസും കാര്യങ്ങളും വരികയാണ്. ഇതിനിടയിൽ തന്നെ കോമളിൻ്റെ പക്കൽ പറയാണ്, നമുക്ക് രണ്ടുപേർക്ക് ഒളിച്ചോടി പോയാലോ എന്ന്. അപ്പോൾ ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എൻ്റെ വീട്ടുകാർക്ക് ധാരാളം സ്വത്തും കാര്യങ്ങളുമുണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും ഒളിച്ചോടി പോവുകയാണ്, നമ്മൾ രണ്ടുപേരുടെ വിവാഹം നടക്കില്ല. അത് മാത്രമല്ല എൻ്റെ ജ്യേഷ്ഠനായ അനൂപിനെ എനിക്ക് തീരെ ഇഷ്ടമില്ല, ഇങ്ങനെ ഒളിച്ചോടി പോവുകയാണ് ഈ അനൂപിനാണ് എല്ലാ സ്വത്തും കാര്യങ്ങളും കിട്ടുക, മറിച്ച് അനൂപെല്ലാം ഇല്ലാതാകുകയാണെങ്കിൽ നമുക്ക് ഈ സ്വത്ത് മുഴുവൻ കിട്ടുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, രാഹുൽ എന്തായാലും ഒരു വിവാഹാലോചനയുമായിട്ട് നിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രകാരമുള്ള കാര്യങ്ങളൊന്നും നീ ഇപ്പോൾ ചെയ്യേണ്ട, നമുക്ക് ആ 3 പേര് കൊന്നാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാഹുൽ അന്തം വിട്ടു പോവുകയാണ്.
അതിനുശേഷം പിന്നീട് രാഹുലിനെ പറഞ്ഞ് ഇവളെ സമ്മതിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പറയുകയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സാധാ രീതിയിലുള്ള കോള് വിളിച്ചിട്ട് പറയണ്ട, അതായത് വാട്സപ്പിനകത്ത് കോളും കാര്യങ്ങളും ചെയ്തതിന് ശേഷം പറഞ്ഞാൽ മതി എന്ന് ഇവളെ പക്കലാണെങ്കിൽ രാഹുൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്രകാരമുള്ള ഇവർ ചർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് വാട്സപ്പിൽ വഴി കോളും കാര്യങ്ങളും ചെയ്തിട്ടായിരുന്നു. അതിനുശേഷം ഇവൻ പറയുകയാണ്, അതായത് അവരെ മയക്കാനുള്ള ഒരു മരുന്ന് എന്താക്കാൻ ഞാൻ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റിയതിന് ശേഷം എൻ്റെ അനുജൻ്റെ പക്കൽ ഞാൻ ഇവിടുന്ന് അയച്ചു കൊടുത്തോളാം. അതിനുശേഷം നിനക്കൊരു സന്ദർഭം കിട്ടുമ്പോൾ എന്താക്കുക, എന്തെങ്കിലും ഭക്ഷണത്തിനകത്ത് കലക്കി കൊടുത്തതിന് ശേഷം അവരെ മയക്കുക. മയക്കിയതിന് ശേഷം അച്ഛനെയും അമ്മയും കഴുത്തറുത്ത് കൊന്നതിന് ശേഷം പിന്നീട് ജ്യേഷ്ഠൻ്റെ പക്കൽ പോവുക, അനൂപിനെ കഴുത്ത് നെരിച്ചു കൊല്ലുക. അതിനുശേഷം പിന്നീട് ഫാനിൻ്റെ അകത്താണ് ഇവനെ കെട്ടി തൂക്കുക. പിന്നീട് ആളുകളുടെ പക്കലെല്ലാം ഒച്ചപ്പാടുണ്ടാക്കിയതിന് ശേഷം നീ പറയേണ്ടത്, അന്നത്തെ ദിവസം ഇവന് 4 ലക്ഷം രൂപ ഇവൻ്റെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്ന ആങ്ങളമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് കൊടുക്കില്ല എന്ന് പറയുകയും പിന്നീട് അച്ഛനും അമ്മയും വഴക്കും കാര്യങ്ങളുമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അച്ഛനെയും അമ്മയും കൊന്നതിന് ശേഷം ഏട്ടനാണെങ്കിൽ കെട്ടിത്തൂങ്ങി മരണപ്പെട്ടു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നീ ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു. അതിനുശേഷം ജൂലൈ 3-ാം തീയതി ആണെങ്കിൽ ഇവനെ വിളിക്കുകയാണ്. രോഹിത്തിനെ വിളിച്ചതിന് ശേഷം അന്നേ സ്ഥലത്തോട്ട് കൊണ്ടുവരികയും പിന്നീട് ഭക്ഷണം കഴിക്കുകയാണ് എല്ലാവരും. അതിൻ്റെ അകത്താണ് ഒരു മാതളക ജ്യൂസിൻ്റെ അകത്താണെങ്കിൽ മയക്കുമരുന്ന് കലക്കി കൊടുക്കുകയും ചെയ്തു ഇവർ മയങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. ഇവരെല്ലാവരും കുടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും കുടിച്ച് നല്ല രീതിയിൽ ഉറങ്ങുകയും ചെയ്തു. ഏട്ടൻ നേരെ റൂമിലോട്ട് പോവുകയാണ്. റൂമിൽ പോയതിന് ശേഷം ഏട്ടൻക്കാണെങ്കിൽ ഇത് പിടിക്കാത്തത് കൊണ്ട് തന്നെ അവിടെ തന്നെ ഛർദ്ദിച്ച് കളയുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് രാത്രി നേരെ രോഹിത് ഈ വീട്ടിനകത്തോട്ട് പ്രവേശിക്കുകയും പിന്നീട് ഇവർ രണ്ടുപേരും നേരെ അച്ഛൻ്റെ മുറിയിൽ പോയതിന് ശേഷം അച്ഛൻ്റെയും അമ്മയുടെ കഴുത്തറുത്ത് കൊലപാതകം ചെയ്യുകയാണ്. കഴുത്തറുത്ത് കൊലപാതകം ചെയ്തതിന് ശേഷം പിന്നീട് അവിടെ ചോര വാർന്നിവർ മരണപ്പെട്ടതിന് ശേഷം നേരെ ഏട്ടൻ്റെ മുറിയിലോട്ട് പോയപ്പോൾ അവിടെ നിന്നും നെരിവിറക്കും ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ ഏട്ടൻ ഉറങ്ങിയിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കും. പരമാവധി 12 മണി വരെ ഇവർ കാത്തു നിൽക്കുകയും ചെയ്തു. പിന്നീട് ഇവൻ ഉറങ്ങാത്തത് കൊണ്ട് തന്നെ പിന്നീട് ഇവള് പറയുകയാണ്, നീ എന്താ കത്തി കൊണ്ട് എൻ്റെ കൈ മുറിക്കിയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൈ മുറിച്ചതിന് ശേഷം അവിടെയുള്ള കുറച്ച് സ്വർണ്ണം കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് ഇവൻ്റെ കയ്യിലൊരു ബാഗിലാക്കി കൊടുക്കുകയും പിന്നീട് ഇവനെ പറഞ്ഞു വിടുകയും ചെയ്തു. പിന്നീട് ഇവനൊരു സേഫായിട്ടുള്ള പൊസിഷനിൽ എത്തിയെന്ന് ഇവൾ മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് 2 മണിക്ക് അവിടെ നിന്ന് ഏട്ടൻ്റെ മുറിയുടെ മുമ്പിൽ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കിയാണ്. ഇത്തരത്തിലുള്ള ഡ്രാമയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് കോമൾ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയും പിന്നീട് ഇവരെ 3 പേരെയും പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.